പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പദ്ധതികളുമായി മുന്നിലേക്ക് പോകുന്ന ഗംഗാപ്രസാദ് ഒടുവിൽ കുത്തിവീഴ്ത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദീപയെ. ഇതോടെ ലക്ഷ്മി നിലവിളിക്കുന്നു. ഇത് കേട്ട് കുതിച്ചെത്തുകയാണ് പ്രകാശനും ബൈജുവും. ചോരയൊലിപ്പിച്ചുകൊണ്ട് കിടക്കുന്ന ദീപയെ കാണുകയാണ് അവർ. ഇത് ചെയ്തത് അവനാ, ഗംഗാപ്രസാദ്. ഇതോടെ അവനെ പിന്നെ പിടിക്കാം, ഉടൻ തന്നെ ദീപയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുതിക്കുകയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക്. അവിടെ വെച്ച് വലിയ കുത്താണ് ഏറ്റത്. ആരോഗ്യം മോശമാണ് ഇപ്പോൾ, അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനും സാധിക്കുകയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതുന്നു. ഈ കാര്യമറിയുന്ന കല്യാണിയും കിരണും ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തിയതിനെ തുടർന്ന് ഒടുവിൽ ദീപയുടെ മരണവാർത്ത അറിഞ്ഞ് ഞെട്ടിപ്പോവുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേസമയം രക്ഷപ്പെടുന്നതിനായി ഗംഗാപ്രസാദ് നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.